Padma's Mini Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരുടെയും പ്രിയപ്പെട്ട അതാണ് ചക്ക. അതിലെ ചക്കക്കുരു പല വിധത്തിൽ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. വളരെ ഗുണങ്ങളടങ്ങിയ ചക്കക്കുരു കൊണ്ട് ഒരു സ്പെഷ്യൽ തോരനാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് കാണണേ. കുറച്ച് ചക്കക്കുരു ഞാൻ എടുത്തിട്ടുണ്ട്. തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുത്തു. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ചേർത്ത് ചക്കക്കുരു വേവിച്ചെടുക്കാം. വെന്ത് വന്നിട്ടുണ്ട്. ഇനി കുറേശ്ശെയായി ഒരു ജാറിലിട്ട് വെള്ളം ചേർക്കാതെ ഒന്ന് പൊടിച്ചെടുക്കുക. എല്ലാം ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ പരുവത്തിനാണ് എടുക്കേണ്ടത്. ഈ ഒരു ജാറിൽ ഒരു കപ്പ് ചിരകിയ തേങ്ങയും മുക്കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ സ്പൂൺ ജീരകം, മൂന്നല്ലി വെളുത്തുള്ളി എന്നിവയിട്ട് അരച്ചെടുക്കുക. ഒരു പാനിൽ ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കാൽ സ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. അതിനുശേഷം രണ്ട് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില എന്നിവ ഇട്ട് കൊടുക്കാം. അതിനുശേഷം അരപ്പിട്ട് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടി ആഡ് ചെയ്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് എല്ലാം കൂടെ നന്നായി യോജിപ്പിച്ച് ചൂടാക്കിയെടുക്കുക. നന്നായി അരപ്പ് ചൂടാക്കിയെടുക്കണം. ഇനി അതിലേക്ക് ചക്കക്കുരു പൊടിച്ചത് നമുക്കിട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം ലോ ആക്കണം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് ചൂടാക്കിയെടുക്കുക. വളരെ ടേസ്റ്റിയായ നമ്മുടെ ചക്കക്കുരു തോരൻ റെഡിയായിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അടിപൊളി സൂപ്പർ തോരനാണ്. ധാരാളം പോഷകഗുണങ്ങളുള്ള ചക്കക്കുരു ഇനി കളയാതെ ഇങ്ങനെ ഒരു വെറൈറ്റി തോരൻ ഉണ്ടാക്കി നോക്കൂ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായോ? എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.